നല്ല കളർഫുൾ ആണല്ലോ.
ഉണ്ടോ? കളർഫുള്ളാണ്, കഴിക്കാൻ നല്ല രസം തോന്നി എനിക്ക്.
മമ്മി ഒരു ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെയാട്ടോ ഇവിടെ എല്ലാരും വിളി വിളിച്ച് എല്ലാരെയും വിളിച്ചു പോയി തരും.
എല്ലാവരും ചെതറിക്കിടക്കല്ലേ
കോഴി മായമ്മ എല്ലാം അറിയുന്നു.
ചുമ്മാ. അതെ,
She knows everything.
No.
എനിക്ക് പണിയെടുക്കാനേ ഇഷ്ടമല്ല എന്നൊക്കെ
ആ, അതെനിക്കറിയാം, അമ്മായിയമ്മയ്ക്ക് അറിയാം അതൊക്കെ.
അല്ലേ കള്ളി. അപ്പൊ അതേ കരിക്ക് വെട്ടിക്കഴിഞ്ഞാൽ ഇതാണ് ഗുണം. ഈ സാധനം തിന്നാനും ഭയങ്കര ടേസ്റ്റാ അല്ലേ?
ഇതിവിടെ പിടിച്ചു പറിയാ.
മമ്മി തന്നെ തിന്നും, മമ്മിക്ക് തിന്നാനുള്ളേ ഉള്ളു ശരിക്കും പറഞ്ഞ അല്ലേ?
ആഹാ.
നൈസായിട്ട്. മമ്മി ഈ കരിക്ക് വെച്ചിട്ട് ഈ പുഡിംഗ് ഒക്കെ ഉണ്ടാക്കത്തില്ലേ, അത് ഈ സാധനം ഇതൊക്കെ ചേർത്തിട്ടല്ലേ ഉണ്ടാക്കുന്നേ?
ആ ആ ഇത് ഇങ്ങനത്തെ കരിക്ക് ചേർത്തിട്ട്. പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, എനിക്ക് അത്രയും മല്ലം പണിക്കൊന്നും ഇഷ്ടമില്ല.
എനിക്കും ഇഷ്ടമില്ല. എനിക്ക് അങ്ങനത്തെ പണി, എനിക്ക് പണിയെടുക്കാനേ ഇഷ്ടമല്ല എന്നൊക്കെ
ആ, അതെനിക്കറിയാം, അമ്മായിയമ്മയ്ക്ക് അറിയാം അതൊക്കെ.
അല്ലേ കള്ളി. അമ്മായിയമ്മ എല്ലാം അറിയുന്നു.
ചുമ്മാ. അതെ,
She knows everything.
നോം എല്ലാം അറിയുന്നുണ്ട്. എന്നാ എന്നാടാ
മമ്മി ഒരു ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെയാട്ടോ ഇവിടെ എല്ലാവരെയും വിളി വിളിച്ച് എല്ലാവരെയും വിളിച്ചു പോയി തരും.
എല്ലാവരും ചെതറിക്കിടക്കല്ലേ?
കോഴി ബെ ബെ എൻ്റെ കൈ വൃത്തിയല്ല മമ്മി. ക്രീം ഇട്ടാ, ക്രീം ക്രീം. ഞാൻ കൈ കൈ കഴുകിയിട്ട് വരാം.
കഴുകുക. കൈ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ, കുഴപ്പമില്ല. തോരൻ വെക്കാനായിട്ട് ഇങ്ങനെ പിഞ്ചരിഞ്ഞ് തോരൻ വെക്കണ നല്ലേ.
ആകെ നാല് തക്കാളിക്കുണ്ട്. ഞാൻ കൊണ്ട് ചോദിക്കുന്നില്ല അമ്മയോട് കൂടണോന്ന്.
ഓ,
അല്ലേലും ഇപ്പൊ ചോദിക്കുവോ ഭയങ്കരമായിട്ട്.
ഇച്ചിരി ഇച്ചിരി ഉള്ളിയും പൊളിച്ച് ഉള്ളി ഉള്ളി അരിഞ്ഞ് പച്ചമുളക് അരിഞ്ഞിടണം.
മമ്മി എന്നാ ഉള്ളി ഞാൻ പൊളിച്ചു തരാം.
പച്ചമുളകും ഉണ്ട് നമുക്ക് പറിക്കാൻ.
ആഹാ, എല്ലാം വീട്ടിൽ തന്നെ ഉണ്ട്. എന്ന് വെച്ചിട്ട് ഉള്ളി കൂടെ നടായിരുന്നു അല്ലേ?
ആ ഉള്ളി ഉള്ളി നട്ടാൽ ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കും കേട്ടോ.
ഉള്ളി നട്ടാ ഉണ്ടാവില്ലേ? സംഭവം എന്നതാണേലും എന്നാ വീട്ടില് വിഷമില്ലാത്ത പച്ചക്കറി അല്ലേ അല്ലേ മമ്മി?
അത് തന്നെ.
ടേസ്റ്റ് കൂടാനേ വഴിയുള്ളൂ. മമ്മി മുളക് പറിച്ചില്ലേ?
മുളക് പറിച്ച് ഞാൻ
ക്യാപ്സിക്കം ഇടാന്നാ പകരം.
മുളക് ഞാൻ ഈ ഒരു കാപ്സിക്കം കൂടെ പറിച്ചത് ഒരെണ്ണം തന്നെയായിട്ട് എന്തിനാ വെച്ചേക്കണേന്ന് ഓർത്തോണ്ടാ അല്ലേ?
അത് ശരിയാ, വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ ചെറുതൊക്കെ ആണേലും അല്ലേ?
മോ ആ കളയണ്ടല്ലോ, കാപ്സിക്കം നല്ല സാധനമല്ലേ, എരിവൊന്നുമില്ലെന്നേ. ഇത് തന്നെ ചിലർ തോരൻ വെക്കും.
ആ
പിന്നെ എന്നാ പറയുക, ഇത് പെട്ടെന്ന് വളിക്കും. ഇത് ഇറച്ചിക്കകത്തൊക്കെ ഇട്ട് കഴിയുമ്പോൾ കേടാകും പെട്ടെന്ന്, ചൂടൊക്കെയുള്ള സമയത്താണെങ്കിലേ.
കേടായി പോവും. മമ്മിയുടെ ഫാം ഫ്രഷ് പച്ചമുളകാണ് ഈ കാണുന്നത് അല്ലേ? വിഷം അടിക്കാത്ത പച്ചമുളകുകൾ.
ഞാൻ ഓർക്കത് ഒന്നും കൂടെ.
ഇത്ര ഇടാനാണോ മമ്മി?
അതെ. ഓ, അത്രയില്ല, ഒരെണ്ണം മതിയായിരിക്കും എന്ന് തോന്നുന്നു. ഇവിടെ എരിവൊക്കെ,
എരിഞ്ഞ് എരിഞ്ഞ് എല്ലാവരും കറി അധികം കൂട്ടാതിരിക്കാൻ വേണ്ടി അമ്മിയല്ല.
ഇവിടെ മുളക് അധികം കൂട്ടില്ല, എരു തീരെ കുറച്ച് കൂട്ടുന്നതാണ്. ഇത് പൊട്ടിച്ചങ്ങോട്ട് വെച്ചേക്കാന്ന് ഓർത്താ.
കടുക് പൊട്ടിച്ച് ഉള്ളി വഴറ്റി ഇതിടുന്നു.
തേങ്ങ ഇടണം, കുറച്ച് എണ്ണയൊക്കെ മതി കേട്ടോ.
കടുകുകൾ പൊട്ടിത്തുടങ്ങുമ്പോഴത്തേക്കും ഉള്ളിയും കറിവേപ്പിലയും തട്ടുക.
ഉള്ളിയിടാം
കടുകുകൾ പൊട്ടിത്തുടങ്ങുമ്പോഴത്തേക്കും ഉള്ളിയും കറിവേപ്പിലയും തട്ടുക.
ഉള്ളിയിടാം. കറിവേപ്പില ഇച്ചിരി കഴിഞ്ഞിട്ടിട്ടാൽ മതി, അല്ലെങ്കിൽ ഉണ്ടല്ലോ അത് ആ കരിഞ്ഞു പോകും. അറിയാതെ അങ്ങ് ഇട്ടതാ പെട്ടെന്ന് ഇതിനകത്തേക്ക്.
മൊമ്മാസ് കിച്ചൺ ഇട്ടാലോ അമ്മി? നമ്മുടെ ചാനലിന് ഫിഫ്റ്റി കെ അടിച്ചു, അമ്മ അറിഞ്ഞോ?
ഏ ആ
നമ്മുടെ ചാനലിന് ഫിഫ്റ്റി കെ അടിച്ചു.
അതെയോ?
ഉം.
ആ ആഘോഷമുണ്ടോ?
ആഘോഷമുണ്ട്, പിന്നെ ആഘോഷിക്കണ്ടേ?
ആഹാ, ആഘോഷിക്കാം. ഒഴിക്കണ്ട കേട്ടോ, അതിനകത്ത് വെള്ളമുണ്ട്. എന്ത് വരുമ്പോഴേ
വെള്ള ചോയായിരിക്കും പിന്നെ.
പിങ്ക് സോൾട്ടാണ് ഇടുന്നത്, പിങ്ക് സോൾട്ട്.
പിങ്ക് സോൾട്ട്, അതിന്റെ പ്രത്യേകത എന്നാ നമുക്കറിയോ?
എന്നാ
എനിക്കറിഞ്ഞൂടാ.
ആ പിങ്ക് സോൾട്ടാ നല്ലതെന്ന് പറയണോ?
ആ അതെ അതെ.
ഇതിൻ്റെ ഗുണഗണങ്ങൾ എനിക്കറിയില്ല കേട്ടോ. ഇതെങ്ങെടുത്തവനെ
കരിക്ക് തിന്നില്ലേ അമ്മി?
ഇതാരാ കടിച്ചു വെച്ച് വെച്ചാ? ഞാനാണോ?
കഴിക്ക്, മമ്മിയുടെ ഇത് വേണ്ട, എൻ്റെ വയറ് നിറഞ്ഞിരിക്കും.
വേണമെങ്കിൽ കഴിച്ചോ. എന്നാ തിന്നോ. അത്
ആ ആ എൻ്റെ പൊന്നു അമ്മ വേണ്ട, കഴിക്ക്, you can.
Super ടേസ്റ്റാ.
അതെ,
ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. ചെറിയൊരു ആ ചെറിയൊരു മഞ്ഞൾ കളറ്, മഞ്ഞ കളറ് വരട്ടെ.
ഒരു കളറിന് വേണ്ടിയിട്ടല്ലേ.
ഇതുണ്ടോ വെള്ളം വന്നേക്കുന്നുണ്ടോ?
ഓൾറെഡി ഇതിനകത്ത് നല്ല വെള്ളമുണ്ട്. തേങ്ങ ഇട്ടോളൂ. തേങ്ങ അധികം തേങ്ങ അധികം തേങ്ങ വേണോ അമ്മി? കുറച്ച് മതിയില്ലേ?
കുറച്ച് ചില തക്കാളിക്ക് ഭയങ്കര പുളിയായിരിക്കും.
ഇതിനെങ്ങനെ പുളി കാണുമോ?
നോക്കാം, നോക്കിയിട്ടിട്ടാൽ മതി. തക്കാളി ആൻഡ് കാപ്സിക്കം.
ഈ പച്ചത്തക്കാളിക്ക് തോരൻ വെച്ച് കഴിക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവണം അല്ലേ? കടയിൽ നിന്ന് അങ്ങനെ പച്ചത്തക്കാളിക്കായിട്ട് മേടിക്കാൻ കിട്ടില്ലല്ലോ.
നല്ലതാന്ന് തോന്നുന്നു കേട്ടോ.
നല്ലതാണോ?
ഒത്തിരി പുളിയൊന്നുമില്ല. ശകലം തേങ്ങയും കൂടി ഇട്ടേക്കാം, കണ്ടാലൊരു ലുക്ക് വേണ്ടേ. ഇത് ചിരണ്ടി ഫ്രീസറിൽ വെക്കുന്ന അതാ ഇങ്ങനെ ഇരിക്കുന്ന കട്ടയ്ക്ക് തേങ്ങയേ.
എല്ലാം ഇവിടെ ഒരു കറി എന്ന് പറഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ വെക്കാൻ പാകത്തിന് എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ.
ഒരാഴ്ചത്തേക്കുള്ള തേങ്ങയൊക്കെ ചിരണ്ടി വയ്ക്കും. അതാകുമ്പോൾ നമുക്ക്
അതെ, എപ്പോഴും ഇവിടെ തേങ്ങ ഇടാനും പറ്റില്ല അല്ലേ അമ്മി?
അതിന് അപ്പന് ദേഷ്യ. അത് ഈ കൊത്തിയെടുക്കണ്ടേ, തേങ്ങ വെട്ടി പൊട്ടിക്കും, എന്നിട്ട് അതിൽ നിന്ന് കൊത്തിയെടുക്കുക, മിക്സിയിലിട്ടൊന്ന് അടിക്കും.
എന്നിട്ട് മിക്സിയിലിട്ടടിക്കും.
നല്ല എളുപ്പമുണ്ട്.
നേരത്തെ ഈ തേങ്ങ ഇരണ്ടല്ലോ എൻ്റെ പണിയല്ലായിരുന്നു അമ്മി. ഒരു ദിവസം മൂന്നും നാലും തേങ്ങയൊക്കെ തരും അങ്ങ് ചേരണ്ട.
ആ ഈ ചുമ്മാ നുണ പറയല്ലേ വെച്ചേ. ഒരു തേങ്ങ വെച്ചാ ചിരണ്ടിക്കൊണ്ടിരുന്നേ.
ഓഹോ ഓഹോ.
അമ്മായിയമ്മ അങ്ങനെ മോശക്കാരിയാക്കിയ കൊള്ളിയല്ലോ.
അന്ന് അത് അവലോസ് വറക്കാനാണോ പായസം ഉണ്ടാക്കാനോ വല്ലതും ആയിരുന്നു തോന്നുന്നു. മമ്മി കുറേ തേങ്ങ ചിരണ്ടിച്ചിട്ടില്ലേ ഇന്നാള്?
ഒരു ഒരു പ്രാവശ്യം എങ്ങാനും അങ്ങനെ, എന്നാലും ഞാനങ്ങനെ ഒന്ന് കൂടാറുണ്ട്.
അത് മമ്മി ഓടും കേട്ടോ.
ആ നമ്മൾ അന്ന് ചിരണ്ടുമ്പോൾ ഒരു തേങ്ങയൊക്കെ ചിരണ്ടാറുള്ളൂ, മിച്ചം അങ്ങനെ വെക്കാറില്ലായിരുന്നല്ലോ. കറിവേപ്പില ഇട്ടേ.
ഉം.
അധികം വേവിക്കണ്ട അമ്മി, അത് ഗുണം ഗുണം പോകും ഗുണം.
അധികം വേണ്ട, ഒന്ന് ഒന്നൊന്നായിക്കോട്ടെ, ഒന്നായിക്കോട്ടെ കേട്ടോ.
നമ്മുടെ കറി റെഡിയായോ?
റെഡിയാകും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. കാപ്സിക്കം ഒക്കെ ഇട്ടതുകൊണ്ടാണോ എന്നറിയത്തില്ല,
എല്ലാം വീട്ടിലുണ്ടായ സാധനമല്ലേ, അപ്പൊ അതിൻ്റെ ഒരു രുചിയുണ്ട് അല്ലേ?
നല്ല രുചിയുണ്ട്. ഇത് കറി നല്ലതാണ്. നമുക്കിനി അത് പഴുപ്പിക്കാൻ വെക്കണ്ട, എല്ലാ ദിവസവും ഇത് കുറച്ച് തോരൻ വെക്കാം.
അതെ അതെ
തക്കാളി പഴുപ്പിച്ച് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാമല്ലോ.
അത് തന്നെ,
വലിയ പുളിയും ഇല്ല, ടേസ്റ്റും ഉണ്ട് കേട്ടോ.
അത് ശരിയാ.
റെഡിയായി കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു.
ഓ, നല്ല കളർഫുൾ ആണല്ലോ,
എന്താ കളർഫുള്ളാണ്, കഴിക്കാൻ നല്ല രസം തോന്നി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
സൂപ്പറാണല്ലോ അമ്മേ,
അധികം പുളിയൊന്നുമില്ല.
നല്ല കേട്ടോ.
ഇനി നമുക്ക് ഒരു പയറ് മെഴുക്ക് പുരട്ടിയും കൂടെ വയ്ക്കാം.
ഓക്കേ,
അതും നമ്മുടെ പയറ് തന്നെയാണ് കേട്ടോ. ഉണ്ടോ?
അത് ഞാൻ വയ്ക്കാം അമ്മി, റെസ്റ്റ് എടുത്തോ.
ഓ, നല്ല റെസ്റ്റ് എടുക്കാനുള്ള പണിയൊന്നും ചെയ്തില്ലല്ലോ.
ഇതൊക്കെ മമ്മിക്ക് എന്തെന്നല്ലേ
ആ, നമ്മുടെ കുക്കറിലെ ചോറ് വെന്തുകൊണ്ടിരിക്കണം. എന്താ? ആ തുറ
ഈസിയസ്റ്റ് വേ ടു.
ആ തുറക്കാറായില്ല. അത് ഉള്ളത് പറഞ്ഞാൽ മതി കേട്ടോ.
സൂപ്പറാണ്,
എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ.
സൂപ്പർ കേട്ടോ.
ആണോ? ഇനി ഒരു പയറും കൂടെ ഉണ്ടാക്കിയാൽ എൻ്റെ പണി തീരും. ഇതുണ്ടോ, ഇന്നുണ്ട് നമുക്കൊരു വഴക്കല.
മമ്മിയുടെ സ്പെഷ്യൽ പഴക്കൊല ഇത് തീർന്നില്ലേ അമ്മി? ഇത് ഏ
അത് തീർന്നില്ല കേട്ടോ. നല്ല മധുരം അതിന്, നല്ല ടേസ്റ്റ് ഉണ്ട് അതിന് കേട്ടോ.
ഞാൻ കഴിഞ്ഞ ദിവസം ഓട്സിനകത്തൊക്കെ അരിഞ്ഞിട്ടു, നല്ല പഴമായിരുന്നു.
അതെയോ? അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. ബൈ.